അപ്പം സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിവി വിളിച്ചായിരുന്നു. നമ്മുടെ യൂട്യൂബർ വിവി വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞാൻ സ്ട്രൈക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. എന്താ വെച്ചാൽ
സോഷ്യൽ മീഡിയ മീൻസ് എന്റെ യൂട്യൂബ് ഒക്കെ നോക്കണ വിവിയാണ്. അങ്ങനെ എന്നെ ആ,
ഇന്നലെ സ്ട്രൈക്കിന്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ശാലു ചേട്ടൻ ജിനൂസിന്റെ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജിനൂസിന്റെ ലൈവിൽ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. പറഞ്ഞ ഈ പറയുന്ന വ്യക്തി, അതായത് തെറുത്താത്ത എന്ന് പറയുന്ന ആള് ഈ ശാലു ചേട്ടന്റെ ഫോണിൽ വിളിച്ചെന്നും കോംപ്രമൈസിന് സംസാരിച്ചു എന്നും സ്ട്രൈക്ക് മാറ്റണം എന്നൊക്കെ സംസാരിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ശാലു ചേട്ടൻ പറയണ കുറെ കാര്യങ്ങളിൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ ശാലു ചേട്ടന്റെ അമ്മയ്ക്കും ഈ പറയുന്ന വളരെ മോശമായിട്ടാണ് ശാലു ചേട്ടന്റെ അമ്മയൊക്കെ പറ്റിയിട്ട് പറഞ്ഞതും എന്നെയും കൂടെ ചേർത്തൊക്കെ സംസാരിച്ചത്. കാര്യം അതിന്റെ ആയിട്ടുള്ള നല്ല രീതിയിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ. എന്താണ് ഇവരും ഇവരുടെ അമ്മയും കൂടെ തന്നെ ഈ പറയുന്ന ശാലു ചേട്ടന്റെ ഫോണിൽ വിളിച്ചു എന്നും സംസാരിച്ചു എന്നും പുള്ളി അതിന്റെ ഒരു രീതി തന്നെ നൈസായിട്ട് അങ്ങ് വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാളെ ഒരു കാര്യമില്ലാതെ അമ്മയ്ക്ക് വിളിക്കുന്നതിനകത്ത് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ സ്ട്രൈക്കിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ശാലു ചേട്ടൻ എന്താണ് ഇന്നലെ ജിനൂസിന്റെ ലൈവിൽ പറഞ്ഞു എന്ന് കേട്ടു നോക്കാം.
മീൻസ് എന്റെ യൂട്യൂബ് ഒക്കെ നോക്കണ വിവിയാണ്. അങ്ങനെ എന്നെ ആ, എനിക്ക് തോന്നുന്നു മറ്റേ ആ മറ്റേ രായാവിന്റെ ആ സമയത്തുള്ള ക്രൈസിസ് ആ ഒരു വിഷയം തന്നെ. അപ്പൊ ആ ഒരു വിഷയം നടന്ന സമയത്ത് ഇവര് എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്താൽ ഏതാണ്ട് പത്ത് മുപ്പത്തേഴ് ചാനൽ അടിച്ചു പൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് മാരാരെ ചീത്ത വിളിച്ചിട്ട് എന്നെയും ചീത്ത വിളിച്ചിട്ടൊക്കെ ഒറ്റ വീഡിയോ ചെയ്ത് ഞാൻ കണ്ടു. അപ്പൊ എന്റെ പേര് പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, അപ്പൊ ബിബി ആൾറെഡി സ്ട്രൈക്ക് കൊടുത്ത്.
സ്ട്രൈക്ക് ഓൾറെഡി കൊടുത്ത്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ എന്റെ ഭാഗം പറയാം. ശാലു ചേട്ടന്റെ കാര്യങ്ങളെല്ലാം നോക്കണത്, അതായത് സോഷ്യൽ മീഡിയ യൂട്യൂബും കാര്യങ്ങളെല്ലാം ഞാനാണ് മെയിനായിട്ട് നോക്കണത്, പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ. അപ്പം ഈ പുള്ളിക്കാരന്റെ ഫോട്ടോസ് യൂസ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് യൂസ് ചെയ്യാം, ആർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ എടുക്കാം. പക്ഷെ അതിനകത്ത് യൂസ് ചെയ്തിട്ട് വെറുതെ മോശമായിട്ട് പറയുന്ന കുറെ ചാനലുകളുണ്ടായിരുന്നു. വളരെ മോശമായിട്ടും പുള്ളിയുടെ പേഴ്സണൽ, പുള്ളിയുടെ വൈഫിനെ പറ്റിയിട്ടും പുള്ളിക്കാരനെ പറ്റിയിട്ടും ഒക്കെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വലിച്ചു കീറുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ സ്ട്രൈക്ക് അടിച്ച് കൊടുത്തിട്ടുമുണ്ട്, ഞാൻ പല ചാനൽ അടിച്ച് ഞാൻ പൂട്ടിച്ചിട്ടുമുണ്ട്. അത് ഞാനാണ് അടിച്ചു കൊടുത്തത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവരുടെ കേസ് പറഞ്ഞപ്പം ഇവര് അഖിൽമാരാറിന്റെ ഒരു വീഡിയോ ചെയ്തതിനകത്ത് ശാലു ചേട്ടൻ്റെയും കൂടെ വെച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്തേക്കുന്നത്. അതിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ശാലു ചേട്ടനെ പറ്റിയിട്ട് ഇവർ സംസാരിക്കുന്നുമുണ്ട്. ഇവർ പറയുന്നത് ഇവർ ശാലു ചേട്ടനെ പറ്റിയിട്ട് ഒന്നും സംസാരിച്ചിട്ടേ ഇല്ല, ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പം എനിക്ക് എനിക്ക് ആക്ച്വലി എനിക്കാണ് ഈ പറയുന്ന സ്ട്രൈക്ക് അടിക്കേണ്ട ആ ഒരു കൊട്ടേഷൻ എനിക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ അടിച്ച്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടിക്കാനായിട്ട് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇവര് ഒരു പൊതു ശല്യമായിട്ട് മാറിയെന്ന് തോന്നിയപ്പോഴാണ് അടിച്ചത്. കാര്യം എനിക്ക് സത്യം ആദ്യമേ എനിക്ക് ഈ ഒരു സാധനം ഞാനിപ്പോ എന്റെ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്തപ്പോഴായാലും ഞാൻ പറഞ്ഞിട്ട് അടിക്കണോ വേണ്ട പോട്ട് അവിടെ ആണ് കിടന്ന് വളരട്ടെ, അങ്ങനെ ഒരു മൈൻഡേ ഉള്ളായിരുന്നു എനിക്ക് സത്യം പറഞ്ഞ. പക്ഷെ ഇത് പിന്നെ ഈ പറയുന്ന ബാക്കിയുള്ള എല്ലാവരുടെയും പേഴ്സണൽ ലൈഫിൽ കയറുക, അവരെ മാക്സിമം എത്രത്തോളം മോശക്കാരായിട്ട് പബ്ലിക്കിന് മുമ്പിലിടുക. എക്സാമ്പിൾ Thanooja ചേച്ചിയുടെ തന്നെ സീനിടാം. ആ കൊച്ചും ആ ചേച്ചിയും കരയുന്ന ആ ഒരു സീൻ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഹേർട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പൊ അതിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞ ഡിസിഷൻ എടുത്തത്, എന്തായാലും ഇനി അടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. അങ്ങനെ അടിച്ചതാണ്. ഞാനാണ് ഈ പറയുന്ന Thanooja ചേച്ചിയെ വിളിച്ചതും ശാലു ചേട്ടൻ്റെ അടിയിൽ നിന്ന് അടിച്ച അടിച്ചതും എല്ലാം. കാരണം ശാലു ചേട്ടൻ്റെ മറ്റേ റൈറ്റ്സ് ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഫോട്ടോസ് ഇവ അവർ ഈ പറയുന്ന ദിലീപിന്റെ ഫോട്ടോസ്, പൃഥ്വിരാജ്, ഇതെല്ലാം ശാലു ചേട്ടൻ എടുത്ത ഫോട്ടോസിനാണ് അടിച്ചു കൊടുത്തേക്കുന്നത്. യൂട്യൂബ് അത് ഡിറ്റക്ട് ചെയ്യും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ സ്ട്രൈക്ക് കൊടുക്കുമ്പോൾ അവരത് സ്ട്രൈക്ക് യൂട്യൂബിന്റെ ഭാഗത്തു നിന്ന് തരണമെങ്കിൽ അത് നമ്മുടേതാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാലേ അത് സ്ട്രൈക്ക് കയറത്തുള്ളൂ, അല്ലാതെ ഒന്നും കയറില്ല. അങ്ങനെയാണ് സത്യം പറഞ്ഞ സംഭവം. അപ്പൊ ബാക്കിയൂടെ കേട്ടു നോക്കാം.
അവര് കുറെ പേരെ കൊണ്ട് എൻ്റെ അടുത്ത് പറയിച്ചു. അങ്ങനെ ഒരു ദിവസം ഈ അടുത്തിടെ എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട സുഹൃത്ത്
അതായത് നിങ്ങൾ എത്ര സ്ട്രൈക്കാണ് ഫോട്ടോ ചേട്ടന്റെ, അതായത് ഓൺ ഫോട്ടോ വെച്ചതിന്റെ പേരിലാണ് സ്ട്രൈക്ക് കൊടുക്കുന്നത്. സ്ട്രൈക്ക് കൊടുത്തതിനെ തുടർന്ന് ഇവര് നിങ്ങളെ ഫോണിൽ കോൺടാക്ട് ചെയ്യുക, നേരിട്ട് കോൺടാക്ട് ചെയ്ത് ആരെങ്കിലും ഇടനിലക്കാരെ വെച്ച് വിളിച്ചോ?
ആദ്യം ഇവര് ഇടനിലക്കാരെ വെച്ച് വിളിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് ഒന്നുമില്ല, ഒരു കാര്യം ചെയ്, ഒരു ശരി ഞാൻ അന്ന് ഷാലുവിനെ ഇങ്ങനെ തെറി വിളിച്ചു, മോശം പറഞ്ഞു, ഒരു സോറി പറഞ്ഞങ്ങ് വിട്ടേരാ.
ഉം.
ഞാൻ അത് കാരണം ഇപ്പം നമ്മളൊരു ആൾക്ക് ഒരു സ്ട്രൈക്ക് കൊടുക്കണ ചുമ്മാ കൊടുക്കണല്ലോ, ഒരു സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാര്യം ഉണ്ടാവും.
ഒരിക്കലും ഒരിക്കലും.
നമ്മളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് ആ സ്ട്രൈക്ക് അംഗീകരിക്കുള്ളൂ.
അതെ അതെ,
അല്ലാതെ എന്റെ അച്ഛനൊന്നും അല്ല യൂട്യൂബിന്റെ ഓണർ.
ഓക്കെ, ഒരു ഇടനിലക്കാരനെ കൊണ്ടും ഒരു വിളിപ്പിച്ചെന്ന് പറഞ്ഞു. ആദ്യമേ വിളിച്ചത് എന്തോ യുക്തിവാദി എന്തോ സംതിങ് അങ്ങനെ കണ്ട എന്തോ ആളുടെ എന്തോ മെയിൻ ആളെ കണ്ട അങ്ങനെ പറഞ്ഞിട്ടാണ് എന്തോ വിളിച്ചതും സംസാരിച്ചതും. പുള്ളിക്കാരൻ പറഞ്ഞത് ഈ മതത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള കാര്യം പുള്ളിക്കാരൻ ഞാൻ എന്റെ വീഡിയോക്കകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരാളെയും കൊണ്ട് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ശാലു ചേട്ടനെ. അത് ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, അയാളുടെ പേര് പറയുന്നില്ല, പുള്ളി നമ്മുടെ എല്ലാവരുടെയും ഫ്രണ്ടാണ്. അപ്പൊ ആ ഒരു യൂട്യൂബറാണ്. പുള്ളിക്കാരനെ കൊണ്ട് വിളിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ പറയുന്ന വ്യക്തി പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒന്ന് പറയുമോ, ഒന്ന് സംസാരിക്കുമോ, പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് പറയുമോ എന്നൊക്കെ. ഏഹ് ഇതെന്താണ് സോറി പറയാൻ? സാധാരണ നമ്മൾ ഈ കെഞ്ചിക്ക സംസാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു കാലുപിടുത്തത്തിന്റെ രീതിയിലായിട്ടാണ് എനിക്ക് ആ സ്ക്രീൻഷോട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഓക്കെ, സാലു ചേട്ടൻ ആദ്യമേ ഫോണിൽ വിളിച്ചപ്പോൾ ഇവരോട് സംസാരം കേട്ടിട്ട് ആ ഒരു വിഷയത്തിൽ കട്ട് ചെയ്തിട്ട് പോയി, ആ പുള്ളിയൊക്കെ ആ പുള്ളിക്കാരനായിട്ട് കോൺഫറൻസ് ഇട്ടിട്ട്. അതിനുശേഷം വീണ്ടും ആ പുള്ളിക്കാരന് പേഴ്സണൽ മെസ്സേജ് അയച്ചതാണ് ഈ പറയുന്ന പുള്ളിക്കാരത്തി, ഒന്ന് പറയുമോ, ഓ പ്ലീസ് ഒന്ന് സംസാരിക്കുമോ. അപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ തിരിച്ച് അതേപോലെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഇല്ല അവർ മാറ്റത്തില്ല എന്ന്. അപ്പോഴും പുള്ളിക്കാരത്തി കിടന്ന് അങ്ങ് മെഴുകുന്നുണ്ട്. അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. ആ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. ആ സാധനം പുറത്ത് വിടാത്തേന്ന് പറഞ്ഞാൽ അത് ആ മറ്റേ പുള്ളിക്കാരൻ പേഴ്സണലി തന്നൊരു കാര്യമാണ്, അതെടുത്ത് ഇടാണ്ട ഇടണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ആ ഒരു സംഭവം വിട്ടത്. ഓക്കെ, അപ്പൊ ബാക്കി ഇവിടെ കേട്ടു നോക്കാം.
തീർച്ചയായും.
അപ്പൊ ഞാൻ പറയും പോലെ കേൾക്കായി. അപ്പൊ എന്റെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മളെ കൂടെ നിൽക്കുകയുള്ളൂ. അപ്പൊ എന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായം ഉള്ളതുകൊണ്ടും ശരിയുള്ളത് കൊണ്ടും ഞാൻ അവരുടെ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു മാപ്പ് പറഞ്ഞിട്ടാ തീരാന്നുള്ള കേസേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ
ഈ എന്ത് പൈസ പൈസ ഇടപാടുമായിട്ട് എന്താ ബന്ധപ്പെട്ട് ചേട്ടൻ എന്തെങ്കിലും പറയുകയുണ്ടായോ? അതായത് പിന്നെ പൈസ വേണമെന്നെല്ലാം ചേട്ടൻ അവരോട് ആവശ്യപ്പെട്ടു അങ്ങനെ?
അണ്ണാ പറഞ്ഞുതരാം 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 അണ്ണാ പറഞ്ഞുതരാം. ഞാൻ എടുക്കണ ഈ ഫോട്ടോസ് ഒക്കെ അത്യാവശ്യം നല്ല വാല്യൂ ഉള്ള ഫോട്ടോസ് ആണ്. അപ്പൊ അതിനൊക്കെ നമ്മൾ മിനിമം ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെയാണ് ഒരു പടത്തിനൊക്കെ ഞാൻ വാങ്ങണത്. ഒരു നല്ല ഫോട്ടോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റർ ഫോട്ടോയ്ക്കൊക്കെ ഉള്ള പൈസ വാങ്ങിക്കും.
ആ
ഈ ഫോട്ടോ അങ്ങനെ ചുമ്മാ എടുത്തിട്ട് യൂട്യൂബിലൊക്കെ എടുത്തിടാനുള്ള ഫോട്ടോ അല്ല.
ആ
ഇവർക്കിത് പൈസ കിട്ടും, പക്ഷെ എനിക്കതപ്പോ പൈസ പോകും.
ഉം
കാരണം ഈ പടം വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പടം ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ ഞാൻ എടുക്കണ ഒരു ഫോട്ടോ ചുമ്മാ നമ്മൾ സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പടം ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഫസ്റ്റ് ലുക്ക് സെക്കൻഡ് ലുക്ക് എന്നൊക്കെ ആയിരുന്നിട്ട് അത് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല.
തീർച്ചയായും.
അപ്പൊ എടുത്ത ഫോട്ടോ ഇവരെടുത്ത് ഇട്ട്, അപ്പൊ ഞാൻ പറഞ്ഞ എനിക്ക് അതിനുള്ള പൈസ മീൻസ് എനിക്ക് ഇപ്പൊ ഒരു പടത്തിന് ഇത്ര ഇരുപത്തയ്യായിരം രൂപ ആവുന്നുണ്ടെങ്കിൽ ആ ഇരുപത്തയ്യായിരം രൂപ തന്നാൽ മതി എന്ന്. അതൊക്കെ ഞാൻ തമാശയായിട്ടാണ്, ഒരിക്കലും പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ അങ്ങനെയൊന്നും വീഴൊന്നുമില്ല. ഇതിൽ നടന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഉം
ഓക്കെ, അതുള്ള കാര്യമാണ്. കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപ ഇട്, ഇട്ടിട്ട് നമുക്ക് അന്നേരം ആലോചിക്കാന്നുള്ള രീതിയിൽ പുള്ളി തമാശ രീതിയിൽ പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. ഈ പല ചാനലുകളിലും ഓരോരുത്തർ ഈ സ്ട്രൈക്ക് കൊടുക്കുമ്പം ചിലത് സ്ട്രൈക്ക് മാറ്റാനായിട്ട് ചിലവർ പറയും റവന്യൂ ഷെയർ ചെയ്യണമെന്ന് പറയും. ഒരു പക്ഷേ ഇപ്പം ഞാൻ വേറൊരാളുടെ കണ്ടന്റ് കൊണ്ടുവന്ന് ഞാൻ എൻ്റെ അതിനകത്ത് ഇട്ട് അവരെക്കാട്ടിയും കൂടുതൽ വ്യൂസ് എനിക്ക് കിട്ടുന്നുണ്ട്. അവരൊരു പക്ഷേ എനിക്ക് സ്ട്രൈക്ക് അടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ സ്ട്രൈക്ക് അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ പറയും ഒരു ഞാൻ പൈസ തരാം, ഇപ്പം എന്താ പറയണ്ടേ, എനിക്ക് പൈസ തരണം, അപ്പം തന്നു കഴിഞ്ഞാലേ അത് മാറ്റാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ കൊടുക്കുന്നവരുണ്ട്. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ കാര്യം, ശാലിച്ചേട്ടൻ്റെ കേസിൽ ശാലിച്ചേട്ടൻ എന്താ പറഞ്ഞത്, തമാശ എന്നുള്ള രീതിയിലാണ് ശാലിച്ചേട്ടൻ പറഞ്ഞത്. എങ്കിലും കാര്യം ചെയ്യും, ഒരു ഇരുപത്തയ്യായിരം രൂപ നീ അങ്ങനെ വെച്ചാൽ അങ്ങ് ഇട്, അതിനകത്ത് എന്ത് വലിയ കാര്യം, എനിക്ക് വലിയ തെറ്റായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. എന്തായാലും കുറേ ബാക്കിയുള്ളവരുടെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ട് കിടന്നങ്ങ് അവരാധിച്ച് കിടന്നങ്ങ് ഉണ്ടാക്കുമല്ലായിരുന്നു കുറേ നാൾ.
ഇവര് ചെയ്ത പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ആഹ് ഇവരിങ്ങനെ ഈ ഇടനിലക്കര വെച്ചിട്ടാണ് ആദ്യം വിളിച്ചുകൊണ്ടിരുന്നത്, എന്റെ സുഹൃത്തുക്കളെ ഉൾപ്പെടെ. അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ അയച്ചുതരാം, അവന്മാർ എനിക്ക് അയച്ചത്.
ഉം
കാരണം എങ്ങനെയെങ്കിലും ഒന്ന് സ്ട്രൈക്ക് മാറ്റാൻ പറ്റുമോ, പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ, നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവന്മാരുടെ അടുത്ത് ചോദിച്ചത്.
ഉം മാത്രമല്ല, ആ, എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഇദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു യുക്തിവാദി പ്രമുഖ യൂട്യൂബർ അടുത്ത് ഇവർ അയച്ചു കൊടുത്തൊരു ചാറ്റിങ് എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്. പ്ലീസ് എന്ന് പറഞ്ഞ് ദയവ് ചെയ്തെന്ന് മാറ്റുമെന്ന് അപേക്ഷിക്കുന്ന ഒരു സ്ക്രീൻഷോട്ട്.
അത് അത് നിങ്ങളൊന്ന് കാണിച്ചു അത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുത്താൽ മതി ആൾക്കാർക്ക്, അപ്പൊ മനസ്സിലാവും. അത് പതിനൊന്നര മണിക്ക് വിളിച്ച്, ഹലോ, അതെ അതെ അതെ, ഹലോ കുട്ട, ആ കുട്ട കുട്ട, ആ, ഹലോ കുട്ട, ഞാനാണ്.
ഇവര് നേരിട്ട് നിങ്ങളെ വിളിച്ചു. ആ ആ ഉം.
എന്തിന് അവൻ പേ- കാരണം അവരെ പേ- ആ, എന്താ ആ പേര് ഞാൻ പറയുന്നില്ല, പേര് പറയില്ല.
കുട്ട-
ആ ഞാനാണ് ഞാനാണ് എന്ന് പറഞ്ഞു വിളിച്ചു.
കുട്ടനാണോ വിളിച്ചത്?
അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് മനസ്സിലായില്ലെന്ന്. സത്യമായിട്ട് എനിക്ക് പെട്ടെന്ന് രാത്രി പതിനൊന്നര മണിയൊക്കെ ആയപ്പോ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ
അതുകൊണ്ട് തന്നെയാണ്, കാരണം ഈ കോൺഫറൻസിൽ വന്ന സൗണ്ട് അല്ലായിരുന്നു എനിക്ക് ഈ ഡയറക്റ്റ് വിളിച്ചപ്പോഴേ സൗണ്ട് സൗണ്ടിന് വ്യത്യാസം ഉണ്ടായിരുന്നു.
ആ ആ.
കേട്ടല്ലേ? അപ്പൊ ഞാൻ നേരത്തെ സ്ക്രീൻഷോട്ടിന്റെ കേസ് പറഞ്ഞ അത് തന്നെ. അതിനുശേഷം ഈ പറഞ്ഞ പുള്ളിക്കാരത്തി ശാലുചേട്ടന്റെ ഫോണിൽ വിളിച്ചു എന്നാണ് ശാലുചേട്ടൻ പറയണത്. ഞാൻ ആ ഒരു കോളില്ലായിരുന്നു, എനിക്കറിയത്തില്ല. പക്ഷെ ഈ പുള്ളിക്കാരത്തി വിളിക്കുന്ന കോളിലും ഞാൻ ഈ പറയുന്ന കോൺഫറൻസിലൊന്നും ഞാനും ഇല്ലായിരുന്നു. ശാലുചേട്ടനും പിന്നെ ഈ പറയുന്ന യൂട്യൂബറും ഒക്കെ അതൊക്കെയായിരുന്നു. ഞാൻ ആദ്യത്തെ ഒരു കോളിലായിരുന്നു ഞാൻ ശരിക്കും പറഞ്ഞത് ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെയിൽ അയക്കുന്നതിനകത്തായിരുന്നു ഞാൻ മെയിനായിട്ട് നിന്നതും എടുത്തതല്ല. ശാലുചേട്ടൻ്റെ അതെന്നും പറഞ്ഞിട്ട് ഞാനായിരുന്നു അവർക്ക് മെയിൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഫോണിൽ വിളിച്ചതാണ് ഇനി കോമഡി. ഇനിയിപ്പം നിങ്ങൾ മനസ്സിലാലോചിക്കണം, ഓരോരുത്തരുടെ അമ്മയെ പറ്റി നിങ്ങളിരുന്ന് വിളിക്കുമ്പം തിരിച്ചും ഇതുപോലെ ഒരുപാട് കഥകൾ ആയിട്ട് ആൾക്കാർക്ക് തിരിച്ചിറക്കാനായിട്ട് അറിയാം.
ഈവൺ ആ ഒരു കഥ മേ ബി ഫിക്ഷണലാക്കാം, ജീവിച്ചിരിക്കുന്നതോ മരിച്ചവരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കഥകൾ ബാക്കിയുള്ളവർക്കും ഇറക്കാൻ പറ്റും. ഈ നിങ്ങൾ ഈ കഥകൾ ഉണ്ടാക്കുന്നതും ഇപ്പൊ ഈ Thanooja ചേച്ചിയെ പറ്റിയിട്ട് ഒരു സ്ക്രീൻ റെക്കോർഡ് എന്തോ ഒരു സംഭവം സ്ക്രീൻഷോട്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തോട്ട് വരാം, അത് ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പം കഥകൾ ഇനി ഇറക്കുമ്പം വളരെ കെയർഫുൾ ആക്കുക. അല്ല ശാലു ചേട്ടൻ്റെയൊക്കെ കയ്യിൽ എന്തൊരു കാര്യത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരെ ഒന്നുമില്ല, വലിച്ചു കീറി ഒട്ടിക്കും പബ്ലിക്. കാര്യം സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരൻ്റെ അടുത്ത് പുള്ളിക്കാരൻ എന്നൊരു വിഷയമില്ലാത്ത കേസാണത്. അത് അനുഭവം വേറെ കുറെ ആൾക്കാർക്ക് ഉണ്ടായതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ബാക്കിയൊന്ന് കേട്ട് നോക്കാം,
അതെ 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 ആ.
ഞാൻ എന്നിട്ടെന്ന് ചോദിച്ചാ ഞാൻ ഇവര് പതിനൊന്നര മണിയായി. അപ്പൊ ഞാൻ വീട്ടിൽ ആൾറെഡി എന്റെ വൈഫും പിള്ളേരൊക്കെ നമ്മൾ കിടന്നുറങ്ങിയായിരുന്നു അണ്ണാ. ഈ കിടന്ന സമയത്താണ്. അപ്പൊ ഇത് അപ്പൊ എന്റെ ഭാര്യ ഇതായിട്ടാ ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ലടി.
അതെ അതെ അതെ.
അപ്പോഴാണ് ഇവള് പറഞ്ഞത് അല്ല മറ്റേ സ്ട്രൈക്കിന്റെ കാര്യം എന്തായി? ഞാൻ പറഞ്ഞു ചേച്ചി അത് നിങ്ങൾ ടെൻഷൻ അടിക്കണം, നിങ്ങൾ നേരം വെളുത്തിട്ട് വിളി ചേച്ചി, ഈ പാതിരാത്രി കിടന്ന് വിളിക്കല്ലേ.
ഉം, ഉം, ഉം,
ഞാൻ അങ്ങനെയാണ് പറഞ്ഞേ.
ഉം, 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 ഉം,
ഞാൻ പറഞ്ഞു ചേച്ചി ഈ ആ, ഈ ഈ പാതിരാത്രി ചേച്ചി കിടന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ ഭാര്യ ഇപ്പൊ എന്നെ കളഞ്ഞിട്ട് പോകും. ഞാൻ തമാശക്ക് എന്റെ ഭാര്യ അടുത്ത് അവളെന്റെ ക- ഇത് കയ്യിൽ കിടക്കുകയാണ്, വൈഫ് എന്റെ തോളിൽ കിടന്നാണ് ഉറങ്ങണം.
ഉം, ഉം.
അപ്പം അപ്പൊ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം അപ്പൊ ഞാൻ പറഞ്ഞു ഇവളെ ഇവളിപ്പോ ഇറങ്ങി പോകുമ്പോ എന്ന് പറഞ്ഞാൽ ഞാൻ തമാശ അടിച്ച് ഞാൻ വിട്ട്. അണ്ണാ ഇവരെന്നിട്ട് വീണ്ടും എന്നെ വിളിച്ചെന്നാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അയ്യോ അങ്ങനെയല്ല, നമ്മളെല്ലാരും ജീവിക്കണത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ. ആ, എന്നിട്ട് മറ്റേ മുസ്ലിംസിനെയൊക്കെ കുറെ തെറി. എനിക്കാണെങ്കിൽ ആ എനിക്ക് ഈ ജാ- എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊന്നും എനിക്ക് ഇഷ്ടമല്ല.
മുസ്ലിംസിനെ തെറി വിളിച്ചു. ആ.
അതുപോലെ ഒരു പത്ത് മണിയായപ്പോ എന്നെ വിളിച്ചെന്നാ, ആ, ഷാലു, ആം, ആ, എടാ, രാത്രി പത്ത് മണിക്ക് രാത്രി ഇവര് രാത്രിയാണ് വിളിച്ചത്.
ഉം. രാത്രി രാത്രി പത്ത് മണിക്ക്.
വിളിച്ചിട്ട് എന്റെ അടുത്ത് പറയല്ലേ, ആദ്യം ഭയങ്കര സൗഹൃദ സംഭാഷണം.
അല്ല.
സൗഹൃദ സംഭാഷണം ഇങ്ങനെയായിരുന്നു, ആം, എടാ നീ ഇപ്പൊ വർക്കൊക്കെ ഉണ്ടോ, ഇതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ്, എടാ എന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാം ഇങ്ങനെ എല്ലാവരും കൂടെ എനിക്ക് എന്നെ അറ്റാക്ക് ചെയ്യാണ്.
ഉം,
അങ്ങനെ ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എന്റെ അമ്മേരെ കൊടുക്കാന്ന് പറഞ്ഞു.
ഉം,
അമ്മേരെ കൊടുത്തപ്പോ അണ്ണാ സാധാരണ എന്റെ അമ്മയായാലും ആരെ അമ്മയായാലും ആ മോനെ എടാ ആ, പാവടാ അവള് ഇങ്ങനെ ക- ജീവിക്കണം കഷ്ടപ്പെടാ അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞേ.
ഉം,
ഇത് അതല്ല പറഞ്ഞേ, മോനെ ഞങ്ങൾ രണ്ട് മാത്രമേ ഉള്ളൂ, മോനെ നീ ഫ്രീ ഉള്ളപ്പോ വീട്ടിലോട്ട് വാടാ, ഞങ്ങൾ കോട്ടയത്താ താമസിക്കണേ.
ഉം, ഉം.
അണ്ണാ ഞാൻ കിളിയടിച്ചു.
അ- അമ്മ
എന്തു ചെയ്യുന്നു?
അമ്മയെ സഹായിക്കുന്നു.
ഓ ഓ ഓ ഓ.
അമ്മ തന്നെയാണോ സം- ഉറപ്പാണോ?
ആ അവരെ അമ്മ എന്ന് പറഞ്ഞു, അവരെ അമ്മ എന്ന് പറഞ്ഞ എന്നാണ് കൊടുത്തത്.
ഇദ്ദേഹത്തിന്റെ അമ്മ എന്നാണോ?
അതെ അതെ, അവരെ അമ്മ എന്ന് പറഞ്ഞ എന്നാണ് കൊടുത്തത്.
കേട്ടോ. അമ്മയെ വിളിക്കുമ്പോൾ ആലോചിക്കണം. ഇപ്പൊ നിങ്ങളുടെ ചുമ്മാ ഇരിക്കുന്ന ഒരു നിങ്ങൾ പറയുന്നില്ല നിങ്ങളുടെ ഉമ്മയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. ഏഹ് ആ ഉമ്മയൊക്കെ വലിച്ചിടാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണത് നിങ്ങളാണ്. നിങ്ങൾക്ക് മാത്രമല്ല ലോകത്ത് അമ്മയുള്ളത്, ബാക്കി എല്ലാവർക്കും അമ്മയുണ്ട്. ഏഹ് നിങ്ങൾ അമ്മമാരെ വിളിച്ചിട്ട് നിങ്ങൾ കിടന്ന് ഭയങ്കര താളം അടിക്കുന്നേക്കാം, എൻ്റെ അമ്മയെ വിളിച്ചാൽ ഞാൻ വിടത്തില്ല എടുക്കത്തില്ല, നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഏഹ് ഇതുപോലുള്ള ഓരോ കഥകളും ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്ക് ആലോചിക്കുക, ഏഹ് എങ്ങനെ എത്രത്തോളം പേഴ്സണലി ഹേർട്ട് ചെയ്യുമെന്ന്. അതിൻ്റെ ഒരു സുഖം ഒന്ന് എൻജോയ് ചെയ്യുക. നിങ്ങൾ അതിൻ്റെ ഒന്ന് സുഖം എൻജോയ് ചെയ്യാനായിട്ട് പോകുന്നില്ല എന്ന് എനിക്കറിയാം. കാര്യം നിങ്ങൾ ഒരിക്കലും നേരെ ആവാനും പോകുന്നില്ല.
എന്തായാലും ശാലു ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ അത് നല്ലോണം അങ്ങ് കൊണ്ടിട്ടുണ്ടെന്ന് എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു സാധനം അത്യാവശ്യം എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും, ആരുടെ ഭാഗത്താണ് കള്ളത്തരങ്ങൾ ഉള്ളതെന്നും ആരുടെ ഭാഗത്താണ് കള്ളത്തരം ഇല്ലേന്നും ഇങ്ങനെ ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ വിളിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും എല്ലാം. നിങ്ങൾ എന്ത് വിചാരിച്ച് കാര്യം ബാക്കിയുള്ള എല്ലാവരെയും അങ്ങ് തെറി വിളിക്കുന്ന കണക്ക് വന്നിട്ട് ചുമ്മാതെ നമ്മളെ അങ്ങ് തെറി വിളിച്ചങ്ങ് വിടാം. നിങ്ങൾ ജിനൂസിൻ്റെ അടുത്ത് തെറി വിളിക്കാൻ പോയി, തിരിച്ച് നിങ്ങളെ കൊണ്ട് വിളിക്കാൻ പോലും പറ്റിയില്ല. നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ വിളി കിട്ടിയിട്ടുള്ളത് ജിനൂസിൻ്റെ കയ്യിന്നേ ഉള്ളൂ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മുട്ടാൻ പറ്റാത്ത ഒരു തെറിയായിപ്പോയി. അങ്ങോട്ട് കഴിയും പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, പുള്ളിക്കാരൻ വിളിച്ച് ഊപ്പാട് വരുത്തും. ജിനൂസിന്റെ ചൊറിയാൻ വന്നു. ഇന്നലെ ജിനൂസിനെ ചീത്ത വിളിക്കുന്നുണ്ട്, ജിനൂസിന്റെ വൈഫിനെ പറ്റി വീണ്ടും നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്കൊന്നും ഒരു ഉളുപ്പും ഇല്ല, ഒരു നാണോമാനവും ഇല്ല.
അപ്പൊ എന്റെ അടുത്ത് പറയാണ്, അണ്ണാ നിങ്ങൾ ആലോചിച്ച് നോക്കണ, രാത്രി ഒരു വിളിച്ചിട്ട് പറയണ ഞാൻ എന്റെ മോള് മാത്രമേ ഇവിടെ ഉള്ളൂ, ആ, നീ ഇനി ഇതുവഴി പോകുമ്പോ ഇറങ്ങണ മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ ഒരു ഒരു അമ്മ വാത്സല്യം അല്ലെങ്കിൽ ഒരു മോൻ വാത്സല്യത്തിലേക്ക് അത് വേറെ. പക്ഷെ എന്റെ അടുത്ത് ഇത് പറയേണ്ട കാര്യമില്ല.
ഉം.
അപ്പൊ ഇത്രയാണ് ശരിക്കും പറഞ്ഞാൽ ശാലുചേട്ടൻ പറഞ്ഞത്. അപ്പൊ ഇതിനകത്ത് കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഊഹിച്ചാൽ മതി. പിന്നെ ഇന്നലെ Thanooja ചേച്ചിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരത്തി മെയിനായിട്ട് വന്ന് ചെയ്യാനുള്ളൊരു കാര്യമുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിങ്ങനെ പുറത്തിടുന്നുണ്ട്. ഇവരാണ് എടുത്ത് കാണിക്കുന്നത്, താണ്ട കണ്ടില്ലേ Thanooja സംസാരിച്ചതെന്നും അതിനകത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ തിരിച്ച് സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. എന്തിനാണ് ഫിസിക്കൽ റിലേഷന് താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ എന്തോ പറയണ്ടേ, എത്രത്തോളം ഒരാളെ മോശമായിട്ടൊരു സ്ത്രീയെ പറ്റി പറയാൻ പറ്റുന്നു ആ രീതി കാണിക്കുന്ന ഒരു സംഭവമാണത്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു Thanooja ചേച്ചിക്ക് അവർക്ക് നേരെ വലിയ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കുറവാണ്. പറയണ കാര്യങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പം നോർമൽ ടോക്കിൽ വരുന്ന വായിൽ വരുന്ന ചെറിയ ഇംഗ്ലീഷ് വേർഡ്സ് പോലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. ടൈപ്പ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ പോലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പം ഇവരിട്ട ഒരു സാധനമുണ്ട്, ഒരു സ്ക്രീൻഷോട്ട് ഉണ്ട്. അപ്പം ആ സ്ക്രീൻഷോട്ടിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്നലെ Thanooja ചേച്ചി ഒരു വീഡിയോ ചെയ്തതും പിന്നെ സ്ട്രൈക്കിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം Thanooja ചേച്ചി എന്താ പറയുന്നതെന്ന് കേട്ടു നോക്കാം.
അപ്പം സ്ട്രൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ Vivi വിളിച്ചായിരുന്നു. നമ്മുടെ യൂട്യൂബർ Vivi വിളിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞാൻ സ്ട്രൈക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു. എന്താ വെച്ചാൽ എനിക്ക് അവരോട് യാതൊരു സഹതാപവും സെൻറ്റിമെൻറ്റ്സും ഒന്നും എനിക്ക് തോന്നേണ്ട കാര്യമില്ല. അവരെന്നെ ഒരുപാട് തേജോവധനം, അങ്ങനെ തന്നെയല്ലേ പറയണേ, ആ സംഭവം ചെയ്തതാണ്. എന്നെ ഒരുപാട് മോശപ്പെട്ട, എന്നെ എൻ്റെ മോളെയൊക്കെ വെച്ച് ഒരുപാട് മോശപ്പെട്ട വീഡിയോസൊക്കെ ചെയ്തതാണ്. അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോഴും ഞാനൊരു ഒരു മോശപ്പെട്ട കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോയിട്ടില്ല. അപ്പം എന്നോട് സ്ട്രൈക്ക് കൊടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഞാൻ അവന് കൊടുത്തോളാൻ പറഞ്ഞു. എൻ്റെ സമ്മതപ്രകാരമാണ് Vivi കൊടുത്തത്. അതും ഞാൻ മാത്രമല്ല, മൂന്ന് നാല് അഞ്ച് പേരടക്കം കൊടുത്തിട്ടുണ്ട് സ്ട്രൈക്ക്. അവരുടെ പേരൊന്നും പറഞ്ഞ് അവരെ മാത്രം അവർ പുറകെ പോകാത്ത എന്താ? അപ്പം എൻ്റെ ഈ മാങ്ങയുള്ള മാവേലിൽ കല്ലെറിഞ്ഞാലല്ലേ മാങ്ങ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ എന്നെ പറയും തോറും അവർക്ക് എന്തോ ഒരു ഒരു സുഖം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്.
കേട്ടല്ലേ? ഞാനാണ് വിളിച്ച് പറഞ്ഞത്, ഞാനാണ് വിളിച്ച് ചോദിച്ച ചേച്ചി സ്ട്രൈക്ക് അടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ചേച്ചി പറഞ്ഞ് അടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഫുള്ള് ഞാൻ എന്താ പറയണ്ടേ, ഞാൻ പെർമിഷൻ ചോദിച്ചതിന് ശേഷമാണ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും പേഴ്സണലി പ്രശ്നമുണ്ടോ, അടിക്കുന്നതിനകത്ത് വിഷമമൊന്നോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കുഴപ്പമില്ല. Thanooja ചേച്ചിയുടെ സമ്മതത്തോടു കൂടിയാണ് സ്ട്രൈക്ക് അടിച്ചത്. അത് മാത്രമല്ല, Thanooja ചേച്ചി അങ്ങ് ഒഴിവാക്കുക, ആ ഒരു സ്ട്രൈക്ക് ഇല്ലെന്ന് വയ്ക്കാം. ബാക്കിയുള്ള എല്ലാവരും സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പം ഈ പറയുന്ന ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ചീത്ത വിളിക്കേണ്ട സംസാരിക്കേണ്ട കാര്യം എന്താ? ഏഹ് അപ്പം നിങ്ങൾക്ക് അതിന്റെ അർത്ഥം എന്താണ്? ഒന്നാമത്തെ കാര്യം, മാങ്ങയുള്ള കമ്പലോ എന്തോ എറിയുന്നോ എന്തോ സംഭവം പറഞ്ഞില്ലേ, സംഭവം എന്തോ റീച്ചിന് വേണ്ടിയിട്ടായിട്ടാണ് എല്ലാവർക്കും തോന്നുന്ന കാര്യം. നിങ്ങൾ ജാസ്മിന്റെ കേസിൽ, അസ്ലയുടെ കേസിൽ എല്ലാം റീച്ചിന് വേണ്ടി ചെയ്ത സംഭവം തന്നെയാണ്. നിങ്ങൾ ആ ചാനലിനകത്ത് കാട്ടിക്കൂട്ടിയല്ല. അപ്പൊ ഇപ്പൊ നിങ്ങളുടെ പുതിയ ചാനൽ ഇനിയും വളർന്നു വരണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നെഗറ്റീവേ സ്പ്രെഡ് ചെയ്യത്തുള്ളൂ. മാക്സിമം നെഗറ്റീവ് എത്രത്തോളം സ്പ്രെഡ് ചെയ്യാവോ അത്രയും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാലേ നിങ്ങൾക്ക് വീണ്ടും വ്യൂസ് വരത്തുള്ളൂ. കാര്യം നെഗറ്റിവിറ്റി കാണാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്. നല്ലത് പറഞ്ഞ് വീഡിയോ ഇട്ടാലോ ചെയ്ത് കഴിഞ്ഞാലോ ആ മെജോറിറ്റി ഓഡിയൻസ് ആരും കാണില്ല. അവർക്ക് നെഗറ്റിവിറ്റി എവിടെ ഉണ്ട്, എന്താണ് അവിടെ നടക്കണമെന്ന് കാണാൻ വേണ്ടി ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. അവരത് പോയി കാണുകയും ചെയ്യും, അതിന് നല്ല വ്യൂസും കാണും. ഇനി എന്തെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് നിങ്ങളുടെ ഒരു കാര്യം. ഇനി ആ സ്ക്രീൻഷോട്ടിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ ഈ ഒരു കാര്യം കൂടെ, അതെനിക്ക് എന്താണെന്നറിയോ മനസ്സിലൊരു വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ ചാറ്റ്, വാട്സപ്പ് ചാറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. എന്നെ അറിയുന്നവരും എന്നെ പേഴ്സണൽ അറിയുന്നവരും അല്ലാത്തവർക്കൊക്കെ എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാം എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനം അറിയില്ലെന്ന്. ഏ എൻ്റെ ഫോട്ടോസ് വെച്ചിട്ട് എൻ്റെ വാട്സപ്പ് ഇതായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഏ അത് എങ്ങനെയായിരുന്നു എന്നോട് പറഞ്ഞു തന്നെ, സ്ക്രീൻ റൊ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് പുറത്ത് വിടണം. എൻ്റെ ഫോട്ടോസ് വാട്സപ്പ്, എൻ്റെ ഫോട്ടോസ്, എൻ്റെ നമ്പർ ഉൾപ്പെടെ സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് അത് വിടണം അല്ലേ? അതല്ലേ വേണ്ടത്. ഇനിയിപ്പം അതിനിപ്പം വേറെ ആരെങ്കിലും എൻ്റെ വാട്സപ്പും നമ്പറുള്ള ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിയില്ല.
കേട്ടല്ലേ? അപ്പൊ ആ ഒരു ചാറ്റിന്റെ കാര്യത്തിൽ നിങ്ങളൊരു സ്ക്രീൻ റെക്കോർഡ് എടുക്കുക. അവരുടെ ഫോട്ടോയും അവരുടെ മൊബൈൽ നമ്പറും കാണിച്ചിട്ട് നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് എടുക്കുക. അവർ നിങ്ങൾ അവരുടെ പബ്ലിക് പബ്ലിക്കിലേക്ക് പറയുന്ന നമ്പർ ഷെയർ ചെയ്യുന്നോ കാണിച്ചെന്നോ പറഞ്ഞിട്ട് അവർ കേസിന് പോവില്ല. നിങ്ങളത് പ്രൂവ് ചെയ്ത് ശ്രമിക്കുക. നിങ്ങളത് പ്രൂവ് ചെയ്തിട്ട് നിങ്ങളത് എല്ലാവരുടെയും മുമ്പിൽ കാണിക്കും, ഈ പറയുന്ന Thanooja എന്ന് പറയുന്ന വ്യക്തി ചാറ്റ് ചെയ്തതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ സംസാരിക്കാം. നിങ്ങളിതൊരു അവിടെ ഇവിടെ സംസാരിക്കാത്ത സാധനം ഒരു സ്ക്രീൻ ഒരു വെറുതെ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടെന്നും പറഞ്ഞാൽ ആർക്കും ഒന്നും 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 വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ ചാറ്റ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ കയ്യിലൊക്കെ വിത്ത് പ്രൂഫുണ്ട്. നിങ്ങൾ ചാറ്റ് ചെയ്തതിൻ്റെയൊക്കെ വിത്ത് പ്രൂഫുണ്ട്. അത് ഏതാണ് ഈ സ്ട്രൈക്കിൻ്റെ ഇഷ്യൂവിൽ കാല് പിടിച്ചതിൻ്റെ കേസ്.
രണ്ടാമത്തെ കേസ് Thanooja ചേച്ചിയുടെ, നിങ്ങളൊരു സ്ക്രീൻ റെക്കോർഡ് എടുക്കുക, അതിന്റെ ഡീറ്റെയിൽസ് കാണിക്കുക, എല്ലാം കാണിച്ചിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യും. ആ വീഡിയോയ്ക്കകത്ത് നിങ്ങളത് പ്രൂവ് ചെയ്യുവാണെങ്കിൽ അന്ന് നിങ്ങളെ അംഗീകരിച്ചു തരാം. ഇല്ലാത്തിടത്തോളം കാലം ഇങ്ങനെ വന്നിരുന്ന് കള്ളത്തരം ഉണ്ടാക്കി ആ ഒരു പാവം സ്ത്രീയെ എത്രത്തോളം നശിപ്പിക്കാവോ അത് മാക്സിമം നിങ്ങൾ ചെയ്യുവാണ്. അതിനെ ഒരു ഒരു വല്ലാത്തൊരു എന്താ പറയണ്ട ഒരു ഒരു അവസ്ഥയെ കൊണ്ടുവന്ന് ഇപ്പം തന്നെ എത്തിച്ചിട്ടുണ്ട്. മെന്റലി പുള്ളിക്കാരത്തി ഭയങ്കര ഡൗൺ ആണ്. പുള്ളിക്കാരത്തിയോട് സംസാരിക്കുമ്പോഴേ മനസ്സിലാക്കാൻ പറ്റും ആ കൊച്ചിനെയും അവരെയും മറ്റേ ജിനുവിന്റെ കേസ്. ഇത് ജിനുവിന്റെ കേസിൽ ഇവരുടെ കേസിൽ നിങ്ങൾ ആരാണ് ഇവരുടെയൊക്കെ കേസിൽ ഇടപെടാൻ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ഇവർ തമ്മിൽ എന്തുവാണ് ബന്ധം? നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിക്കുള്ള നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ് ആയിരുന്നു എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതെല്ലാം ചെന്നിട്ട് ഇടപെടാൻ നിങ്ങളുടെ ഉദ്ദേശം എന്തോ റീച്ച് തന്നെ. ഓക്കെ, പോരാത്തതിന് ഇപ്പം കേസ് കൊടുക്കാനും എടുക്കാനും എല്ലാം നിങ്ങൾക്ക് വേറെ ഫണ്ടിങ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ എന്തായാലും നടക്കട്ടെ, നിങ്ങൾക്ക് എന്തായാലും നല്ല കോൾ അടിച്ച മട്ടല്ലേ കാണിക്കുന്നത്. അപ്പൊ ചാനലിനകത്തെ സ്ട്രൈക്ക് റിലേറ്റ് ചെയ്തിട്ട് ഒരു കാര്യമോ ഒരു കോംപ്രമൈസോ പറഞ്ഞ് ദൈവത്തെ ഓർത്ത് നമ്മളെ ഒന്നും ഫോണിനകത്ത് പലരുമായിട്ടൊന്നും വിളിച്ച് ബന്ധപ്പെടില്ല, നമുക്ക് താല്പര്യമില്ല, അതുകൊണ്ട് മാറ്റാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്കിതിനെ പറ്റിയിട്ട് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.